നമുക്കറിയാം, സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ലഹരി ഇന്നൊരു മഹാവിപത്തായി നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്. അത് ഏത് രീതിയിലും മിഠായി രൂപത്തിലും പല രൂപത്തിലും നമ്മുടെ കുട്ടികളെ കാർന്നു തിന്നുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ വളരെ ശക്തമായി ഈ ജനകീയ ഇതുപോലെയുള്ള ലഹരിക്കെതിരെ ശക്തമായി നിങ്ങൾ രംഗത്തിറങ്ങണമെന്നും ഇതുപോലെയുള്ള ലഹരി വിപത്തിനെതിരെ ജാഗരൂകരായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. പാർട്ടിയുടെ ഐക്യം സിന്ദാബാദ്, പി.ഡി.പി സിന്ദാബാദ്.
നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ് എം.എസ്. നൗഷാദിനെ ഹാർദവമായി സ്വാഗതം.
പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് നൗഫൽ കീഴേടം, ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട നിഷാദ് നടക്കൽ, ജില്ലാ സെക്രട്ടറി ഹാജി എം.എ. അക്ബർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ.എ. സക്കറിയ, പൂഞ്ഞാർ മണ്ഡലം സെക്രട്ടറി മുജീബ് മടത്തിപ്പറമ്പിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ലഹരിയുടെ അതിപ്രസരമായ കടന്നുകയറ്റം. ഈ രാജ്യത്തെ പ്രബുദ്ധതയുടെയും സാംസ്കാരികതയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ഒക്കെ ഈറ്റില്ലമെന്ന് നാം സ്വയം അവകാശപ്പെടുന്ന മലയാള മണ്ണിൽ ലഹരിയുടെ കടന്നുകയറ്റം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനിയന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, ഈ രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന, ഈ രാജ്യത്തെ നയിക്കാൻ കഴിവുള്ള ആ മക്കളുടെ തലച്ചോറിലേക്ക് ലഹരി